നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഗൾഫിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരവസരം വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ഇപ്പോൾ അവസര പെരുമഴയാണ്. 1,20,000 തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിനായി 11.2 ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് സൗദി നടത്തിയിരിക്കുന്നത്. ഇതോടെ തൊഴിൽ രംഗത്ത് വൻ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ടൂറിസം മേഖലയിലാണ് ഈ കുതിപ്പുണ്ടാകുന്നത്. പ്രാദേശികവും അന്തർദേശീയവുമായ നിക്ഷേപ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും ബിസിനസ് രീതികൾ സുഗമമാക്കുന്നതിനും നിക്ഷേപ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള Tourism Investment Enablers Programme tourism മന്ത്രി അഹമ്മദ് ബിൻ അഖീൽ അൽ ഖത്തീഫ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ടൂറിസം മന്ത്രാലയം നിക്ഷേപ മന്ത്രാലയവുമായി സഹകരിച്ച് Hospitality Sector Investment Enablers Initiative പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ടൂറിസം ആക്ടിവിറ്റി ലൈസൻസുകളുടെ ആവശ്യകതയിൽ 390% മാണ് വർധനവുണ്ടായിരുന്നത്. അടുത്ത ദശകത്തിൽ ടൂറിസം മേഖലയിൽ രാജ്യത്തിൽ ഗണ്യമായ ഒരു നിക്ഷേപത്തിന് തുടക്കമിട്ടുകൊണ്ട് പ്രാദേശികവും അന്തർദേശീയവുമായ നിക്ഷേപകർക്ക് ധാരാളം അവസരങ്ങളും അവർക്ക് അനുകൂലമായ നിക്ഷേപ അന്തരീക്ഷവും ഒരുക്കാൻ തന്നെയാണ് സൗദി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഹോട്ടൽ മുറികളുടെ എണ്ണത്തിൽ ഏകദേശം 42,000-ത്തിൽ അധികമാണ് വർധനവുണ്ടായിട്ടുള്ളത്. 2030-ഓടെ ഇവിടെയെല്ലാം തന്നെ ഒരുപാട് ഹോട്ടലുകൾ ഉണ്ടാകും. ആ ഹോട്ടലുകളിലും മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളിലുമായി 1,20,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നാണ് പറയുന്നത്. നിരവധി സാമൂഹികവും സാമ്പത്തികവുമായ നേട്ടങ്ങളും ഈ സംരംഭം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് പ്രതിഭകളുടെ വികാസത്തെ ഗുണപരമായി ബാധിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പ്രാദേശിക തൊഴിൽ വിപണിയെ, ദേശസാൽക്കരണ ശ്രമങ്ങളെല്ലാം തന്നെ ഇത് പിന്തുണയ്ക്കും. ഒപ്പം തന്നെ വിദേശത്തുള്ളവർക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക്, കേരളത്തിൽ നിന്നുള്ളവർക്കെല്ലാം തന്നെ ധാരാളം തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇതേസമയം ഏറ്റവും പുതിയ യുഎൻ ടൂറിസം റാങ്കിങ്ങിൽ saudi arabia ഒന്നാമതായിട്ടുണ്ട് എന്നുള്ളതാണ് അടുത്ത ഒരു റിപ്പോർട്ട് വരുന്നത്. വേൾഡ് ടൂറിസം ബാരോമീറ്റർ റിപ്പോർട്ട് അനുസരിച്ച് 2019-ലെ കണക്കുകളിൽ നിന്ന് ഇരട്ടിയിലധികം വർധനവാണ് കഴിഞ്ഞ വർഷം ടൂറിസം രംഗത്ത് saudi arabia രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2019-ലെ കണക്കുമായി താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ 2023-ൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവ് 156% മാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ധാരാളം ജോലി അവസരങ്ങളാണ് സൗദി അറേബ്യയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഗൾഫിൽ, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ്. ഏറ്റവും നല്ല കമ്പനികളിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും നല്ല ഹോട്ടലുകളിലേക്ക്, റിസോർട്ടുകളിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥാപനങ്ങളിലേക്ക് തൊഴിലവസരങ്ങൾ ധാരാളം വരാനുള്ള സാധ്യതകളുണ്ട്. തീർച്ചയായും അത് നോക്കൂ. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് എന്ന് തോന്നുന്നതും വിശ്വസിക്കാവുന്നതുമായ തൊഴിലിടങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഒരിക്കലും തൊഴിൽ തട്ടിപ്പിന് ഇരയാകരുത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.